എന്റെ മോനെ, എമ്മാതിരി റണ്ണൗട്ട്! ഇന്ന് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ക്യാപ്ഷനാണ് കേട്ടോ ഈ ഒരു വീഡിയോക്ക്. എനിക്ക് ഈ ഒരു വീഡിയോയിൽ ആ ഒരു റണ്ണൗട്ടിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഇപ്പൊ നോക്കൂട്ടോ, ഇതാണ് ആളുകൾ പറയുന്ന ആ ഒരു റണ്ണൗട്ട് കണ്ടോ. ആ ഒരു കുട്ടിക്ക് രണ്ട് കൈയില്ല, പക്ഷെ ആ ഒരു കുട്ടി കാല് കൊണ്ട് റണ്ണൗട്ട് ആക്കിയത്. പക്ഷെ എനിക്കിതില് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ, അല്ലെങ്കിൽ എന്റെ മനസ്സിൽ പതിഞ്ഞ സംഭവം എന്താണെന്നറിയോ? ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കഥയാണ്. അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞു ആ ഒരു കുട്ടിക്ക് രണ്ട് കൈയില്ല എന്നുള്ളത്. പക്ഷെ ആ ഒരു കുട്ടിയുടെ കുറവുകൾ മനസ്സിലാക്കിയിട്ടും ആ ഒരു കുട്ടിയെ മറ്റുള്ളവർ കളിക്കാൻ കൂട്ടിയല്ലോ. അതാണ് എന്റെ വ്യൂ പോയിന്റ് കേട്ടോ. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ അറിയോ? കുറെ പൈസ ഉണ്ടാക്കുക എന്നുള്ളതിലല്ല, നമ്മുടെയൊക്കെ കുറവുകൾ മനസ്സിലാക്കി നമ്മളെ കൂടെ നിൽക്കുന്ന കുറെ ചങ്സുകൾ ഉണ്ടല്ലോ, അവരാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, പക്ഷെ ഒരുപാട് സന്ദേശങ്ങൾ, ഒരുപാട് സന്ദേശങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്.